ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി, ഗ്ലാമർ FI ആണ് വണ്ടി. അതിനകത്ത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് എഞ്ചിൻ ഓയിൽ മാറാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇൻഡിക്കേറ്റർ പ്രോപ്പറായിട്ട് വർക്കാണല്ലോ, അപ്പോൾ അതിൻ്റെ സ്വിച്ചിൻ്റെ കേസൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സെൽഫ് ക്ലിയറായിട്ട് വർക്കിംഗ് അല്ല, അപ്പോൾ സെൽഫിൻ്റെ കേസ് നോക്കണ കേസ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ മെയിനായിട്ട് പറഞ്ഞതാണ്. വേറെ ജനറൽ സർവീസോ വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഒരു ബസർ പിടിപ്പിക്കുന്ന കേസും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിലവിൽ നമ്മൾ ഇഗ്നീഷൻ അല്ല ഇൻഡിക്കേറ്റർ സ്വിച്ച് അഴിച്ച് ക്ലീൻ ചെയ്തായിരുന്നു. പക്ഷെ അത് കൂടാതെ കൊണ്ട് നമുക്കതിൻ്റെ ഈ ഫ്ലാഷറിനും ചെറിയൊരു ടൈം ലാഗ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്ലാഷറും മാറ്റി ബസറും കൂടി സെറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം ബസർ ഓൾറെഡി ഫിറ്റ് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. ഈ ഫ്ലാഷറും കറക്റ്റായിട്ട് ചില സമയങ്ങളിൽ ടൈം ലാഗ് കാണിക്കുന്നുണ്ട്. അത് തെളിയാനായിട്ടൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അത് ഫ്ലാഷറിൻ്റെയാണ്. അപ്പോൾ അത് മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ അത് കൂടാണ്ട് നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ടുണ്ട്. പിന്നെ സെൽഫിൻ്റെ പ്രോബ്ലമാണ് പിന്നെ പറഞ്ഞേക്കണം. സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബാറ്ററിയുടെ കംപ്ലയിൻ്റ് ആയിട്ടാണ് മനസ്സിലാവണം കേട്ടോ. കാരണം നമുക്ക് ബാറ്ററി ഇതും ഇരിക്കുന്ന ബാറ്ററി എക്സ് ചെയ്യേണ്ട ബാറ്ററിയാണ്. നമ്മളതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.74 വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്ന സമയത്ത് ഓൾറെഡി ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുക. വോൾട്ട് ഉണ്ടെങ്കിലും ബാറ്ററി ഡാമേജ് ആയിട്ട് കാണിക്കുക, സെൽ ഡാമേജാണ് കാണിക്കുക. അപ്പം നിലവിൽ നമുക്കിപ്പോൾ ചാർജ് ചെയ്തൊക്കെ കയറ്റി കഴിഞ്ഞാൽ കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ എന്നാൽ പോലും കുറേ കഴിഞ്ഞ് വണ്ടിയിൽ ഇരിക്കുന്ന സമയത്ത് വീണ്ടും ഡിസ്ചാർജ് ആയി പോകും ബാറ്ററി. അതായത് ബാറ്ററിയുടെ സ്റ്റോറിങ് കപ്പാസിറ്റി കുറവായിട്ടാണ് നമുക്ക് അതിനകത്തുനിന്ന് മനസ്സിലാവുക. ഇവിടെ സെല്ലിൻ്റെ പ്രോബ്ലമായിട്ടാണ് കാണിക്കുക, സെൽ ഡാമേജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബാറ്ററിയുടെ ആണ് സെൽഫ് എടുക്കാത്ത കംപ്ലയിൻറ്റ്, ബാറ്ററിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻ്റ് ആണ്. അപ്പോൾ ഓൾറെഡി എനിക്ക് തോന്നുന്നു ബാറ്ററി വാറണ്ടി പീരീഡിലുള്ള ബാറ്ററി വാറണ്ടിയിൽ മാറ്റിയിടുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ പുതിയ ബാറ്ററി വെച്ചാലാണ് നമുക്ക് ആ ഭാഗം ക്ലിയർ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് എഞ്ചിൻ ഓയിലും ഈ പറഞ്ഞ പോലെ ബാറ്ററിയുടെ കേസ് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. എസ്റ്റിമേറ്റിൽ ബാറ്ററി ഉൾപ്പെടുത്തുന്നില്ല. എഞ്ചിൻ ഓയിൽ, ബസർ, ഫ്ലാഷർ എല്ലാം ഉൾപ്പെടുത്തി നമുക്ക് അതിൻ്റെ സ്വിച്ച് ക്ലീനിങ്ങിൻ്റെ ലേബർ ചാർജ് അടക്കം നമുക്ക് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ഇടാം. എത്ര കോസ്റ്റ് വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതേപോലെ തന്നെ ബാറ്ററിയുടെ കേസ് ഈ പറഞ്ഞ പോലെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാലാണ് നമുക്കതനുസരിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതും എങ്ങനെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റിപ്ലൈയും കൂടി ചെയ്യാം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ.